ശബരിമലയിലെ ദ്വാരപാലക സ്വർണപ്പാളി ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയും തിരിമറിയുമെന്ന് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും സ്മാർട്ട് ക്രിയേഷൻസിന്റെയും നടപടികളിൽ ഹൈക്കോടതി സംശയം പ്രകടിപ്പിക്കുന്നു. സ്വർണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാൻ ദേവസ്വം കമ്മീഷണർ എടുത്ത നിലപാടിലും വൈദഗ്ധ്യമില്ലാത്ത സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണപ്പാളി എത്തിച്ചതിലും ദുരൂഹതയുണ്ട്. സ്വർണപ്പാളി ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ നടപടിയിലും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു.
ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന് ദേവസ്വം ബോർഡ് കമ്മീഷണർ നിർദ്ദേശം നൽകിയതിൽ ദേവസ്വം ബെഞ്ച് സംശയം പ്രകടിപ്പിക്കുന്നു. സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെയുള്ളവ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകണമെന്ന് ദേവസ്വം കമ്മീഷണർ നിർബന്ധ നിലപാടെടുത്തു. ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശം അനുസരിച്ചാണ് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. ദേവസ്വം ബോർഡ് രേഖകളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാണ്. ദേവസ്വം കമ്മീഷണറുടെ തീരുമാനം സംശയകരമാണ്. സ്വർണം ഉൾപ്പെടുന്ന ശില്പപാളി ചെമ്പുപാളിയെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ രേഖപ്പെടുത്തിയതിലും ദുരൂഹതയുണ്ട്. സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്കായി സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അയച്ചതിലും സംശയമുണ്ട്. സ്വർണം ഉരുക്കി മാറ്റാനുള്ള വൈദഗ്ധ്യം സ്മാർട്ട് ക്രിയേഷൻസിനില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ആദ്യം കൊണ്ടുവന്നത് സ്വർണ്ണപ്പാളിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ ശബരിമലയിൽ എത്തിച്ചത് ചെമ്പുപാളിയും. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽപ്പാളിയുടെ സ്വർണം നിറം മങ്ങിയതിലും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു. കട്ടിള ഉരുക്കി മാറ്റിയതിൽ മിച്ചം വന്ന നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിലും സംശയമുണ്ട്. ഇടപാടുകളുടെ എല്ലാ വശങ്ങളും സമഗ്രമായി എസ് ഐ ടി കേസെടുത്ത് അന്വേഷിക്കണം. അന്വേഷണം പൂർത്തിയാക്കാൻ എസ് ഐ ടിക്ക് ആറാഴ്ച സാവകാശം നൽകി. എസ് ഐ ടി മറുപടി പറയേണ്ടത് ഹൈക്കോടതിയോടെന്നും രണ്ടാഴ്ചയിലൊരിക്കൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകണമെന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. Legal desk, reporter.